വിഷുവിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കുമറിയാം. എന്നാൽ വിഷുവിന് പിന്നിലെ വിശ്വാസങ്ങളെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും സർവോപരി ഈ ആഘോഷത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അറിയാൻ എല്ലാവർക്കും താത്പര്യം കാണും. എന്താണ് വിഷുവിന് പിന്നിലെ ഐതിഹ്യം? വിഷുവിനു പിന്നിൽ ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ട ഐതിഹ്യവും ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഐതിഹ്യവുമുണ്ട്. ശ്രീകൃഷ്ണൻ അഹങ്കാരിയും ഭൂമിദേവിയുടെ പുത്രനുമായ നരകാസുരനെ നിഗ്രഹിച്ച ദിനമാണ് വിഷുദിനം എന്നാണ് വിശ്വാസം. സർവലോകത്തും ഭീതി പടർത്തിയ പരാക്രമിയായ ഈ അസുര രാജാവ് തപോവനത്തിലെ തപസർ മുതൽ അബലകളായ സ്ത്രീകൾ വരെയുള്ളവരെ നിരന്തരം ഉപദ്രവിച്ചു പോന്നു. അതിശക്തിമാനും വരശക്തിയുള്ളവനുമായ നരകാസുരനെ തോൽപ്പിക്കാൻ ആരാലും സാധ്യമായിരുന്നില്ല. മാലോകരെ വിവിധ തരത്തിൽ ഉപദ്രവിക്കുന്നതിനു പുറമേ നരകാസുരൻ 16,000 രാജകുമാരിമാരെ പിടിച്ചുകെട്ടിക്കൊണ്ടുവന്ന് തന്റെ അന്തഃപുരത്തിൽ താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. ചെയ്തികൾ കടന്നുകടന്ന് ഇന്ദ്രനെ വെല്ലുവിളിക്കുവോളം എത്തി. ദേവരാജാവായ ഇന്ദ്രന്റെ മാതാവ് അദിതിയുടെ കുണ്ടലങ്ങളും ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും നരകാസുരൻ മോഷ്ടിക്കുന്നതോടുകൂടി ഭഗവാന് വിഷയത്തിൽ ഇടപെടാതിരിക്കാനാവില്ല എന്ന സ്ഥിതി വന്നു. ജനങ്ങളാകെ പരാതിയുമായി കൃഷ്ണഭഗവാന്റെ കാരുണ്യം തേടിയെത്തുന്നതോടുകൂടിയാണ് ഭഗവാന് യുദ്ധത്തിനൊരുങ്ങുന്നത്. ഭഗവാന് കൃഷ്ണൻ ഭാര്യ സത്യഭാമാ സമേതനായി തന്റെ ഗരുഡവാഹനത്തിൽ നരകാസുര രാജധാനിയായ പ്രാഗ്ജ്യോതിഷത്തിലെത്തി. യുദ്ധത്തിനായി നരകാസുരനെ വെല്ലുവിളിച്ചു. തുടർന്ന് നടന്ന ഘോരയുദ്ധത്തിൽ നരകാസുരന്റെ പ്രമുഖ സേനാനായകരെയെല്ലാം വധിച്ച കൃഷ്ണൻ നരകാസുരനുമായി നേരിട്ട് യുദ്ധത്തിലേർപ്പെട്ടു. യുദ്ധത്തിനൊടുവിൽ ഭഗവാന് കൃഷ്ണൻ നരകാസുരനെ നിഗ്രഹിച്ചു. തുടർന്ന് അന്തഃപുരത്തിൽ താമസിപ്പിച്ചിരുന്ന 16,000 രാജകുമാരിമാരെ മോചിപ്പിക്കുകയും അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ദുഷ്ടശക്തിക്കുമേൽ ഭഗവാന് നേടിയ വിജയമായാണ് നരകാസുര നിഗ്രഹത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷുക്കണിയിൽ ഭഗവാന്റെ തിരുസ്വരൂപത്തിന് പരമമായ സ്ഥാനമുണ്ട്. ഭഗവാൻ ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. പരാക്രമിയും രാക്ഷസന്മാരുടെ രാജാവുമായ രാവണൻ സൂര്യഭഗവാനുമായുള്ള വിരോധത്തിന്റെ കഥയാണ് ഇതിനു പിന്നിലുള്ളത്. തന്റെ അറിവോ സമ്മതമോ കൂടാതെ തന്റെ കൊട്ടാരവളപ്പിലും അകത്തളങ്ങളിലും സൂര്യൻ സാന്നിധ്യമാകുന്നത് രാവണൻ സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അതുകൊണ്ടുതന്നെ ലങ്കാധിപതി സൂര്യനെ നേരാംവണ്ണം ഉദിക്കാനും അസ്തമിക്കാനും അനുവദിച്ചിരുന്നില്ല. ശ്രീരാമൻ എത്തി രാവണ നിഗ്രഹം നടത്തിയതിനു ശേഷം മാത്രമാണ് ലങ്കയിൽ സൂര്യൻ നേരെ ഉദിക്കാന് കഴിഞ്ഞത് എന്നാണ് ഐതിഹ്യം. വസന്തവും ആഹ്ലാദവും ഐശ്വര്യവും സൂര്യനുമായി ബന്ധപ്പെട്ടതാണ് എന്നതിനാൽ പിന്നീട് വന്ന വസന്തകാലത്തെ വരവേൽക്കുകയാണ് വിഷു ആഘോഷിക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്നാണ് ഈ ഐതിഹ്യം പറയുന്നത്.